ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അലർജി കൊണ്ട് ഉണ്ടാകുന്ന തുമ്മൽ, മൂക്കൊലിപ്പ് ഇവ പൂർണ്ണമായിട്ടും പിന്നീട് ഉണ്ടാകാതെ മാറിപ്പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അലർജി കൊണ്ട് ഉണ്ടാകുന്ന തുമ്മൽ, ചീറ്റൽ, മൂക്കൊലിപ്പ് ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുവാൻ ഒരു മരുന്ന്. ഓക്കെ, ഇതൊരു സിമ്പിൾ മരുന്നാണ്. നിങ്ങൾക്കിത് ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്ന് അത് ഉണ്ടാക്കി യൂസ് ആക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, എപ്പോഴും ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, നമ്മളൊരു മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടിയിട്ട് ആ മെഡിസിന് എൺപത് ശതമാനം വർക്കാവും, ബാക്കി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിലാണ് ബാക്കി ഇരുപത് ശതമാനം കൂടി റെഡിയാവുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അലർജിയുടെ പ്രശ്നമുള്ള വ്യക്തികൾ കൂടുതലായിട്ടും തണുപ്പുള്ള ആഹാരം ഒഴിവാക്കുക. അതായത് തണുപ്പുള്ള കൂൾ ഡ്രിങ്ക്സ് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് എടുത്ത് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഹാര പദാർത്ഥങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ പഴങ്കഞ്ഞി, പഴഞ്ചോറ്, പഴങ്കപ്പ ഇങ്ങനെ പഴകിയായിട്ടുള്ള ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ പുളി, ഓക്കെ, പുളിപ്പുള്ള ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ തന്നെ പച്ചവെള്ളം കുടിക്കാതിരിക്കുക. എന്തിനു വെള്ളം കുടിക്കാതിരിക്കണം? പച്ചവെള്ളം കുടിക്കാതിരിക്കുക, പകരം തിളപ്പിച്ച് ആറിയ വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രോപ്പർ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫ്രൂട്ട്സ് ഐറ്റം കഴിക്കുന്നുണ്ടെങ്കിൽ ആ പാളയംതോടൻ പഴം, അതായത് പുളിപ്പുള്ള ആ പഴം ഒഴിവാക്കുക. അതേപോലെ തന്നെ കറുത്ത മുന്തിരിങ്ങ പഴം, അതായത് പുളിപ്പുള്ള ആ കറുത്ത നിറത്തിലുള്ള മുന്തിരിങ്ങ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഈ അലർജിയുടെ പ്രശ്നമുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ എയർ കണ്ടീഷണർ ഉണ്ടെങ്കിൽ അതിൽ കിടന്ന് ഉറങ്ങാതിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. എ സി ഉള്ള വ്യക്തികളാണെങ്കിൽ അത് ഓഫാക്കിയിട്ട് തന്നെ കിടന്ന് ഉറങ്ങുക. അഥവാ ഇനി അത് ശക്തമായിട്ടുള്ള ചൂടാണെങ്കിൽ കുറച്ചു നേരം എ സി ഓണാക്കിയിട്ടിട്ട് പിന്നെ അത് ഓഫാക്കുക കേട്ടോ. അപ്പോൾ ബാക്കി സമയത്ത് ഫാൻ ഇട്ടാൽ മതി. ആ കൂളിംഗ് അത്യാവശ്യം നിങ്ങൾക്ക് അവിടെ ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾ ഫാന് യൂസ് ആക്കുന്നുണ്ടെങ്കിൽ സ്പീഡ് കുറച്ച് വെക്കുക. ഹൈ സ്പീഡിൽ വെച്ചിട്ട് അതിന് ചുവട്ടിൽ കടന്നു ഉറങ്ങാതിരിക്കുക. അത് ഈ ഒരു അലർജിയുടെ പ്രശ്നം കൂടുതൽ ആക്കുവാൻ കാരണമാകും. അതേപോലെ തന്നെ നിങ്ങൾ വീടൊക്കെ തൂക്കുകയോ തുടയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുള്ളപ്പോൾ തന്നെ മറ്റുള്ള വ്യക്തികൾ വീട് തൂക്കുകയോ തുടയ്ക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ഒരു മാസ്ക് യൂസ് ആക്കുക. മാസ്ക് യൂസ് ആക്കിയിട്ട് ഈ ജോലികൾ ചെയ്യുക. അഥവാ മറ്റൊരു വ്യക്തിയാണ് ഈ വീട്ടിൽ ഈ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റൂമിലുണ്ടെങ്കിൽ നിങ്ങൾ മാസ്ക് ഉപയോഗിക്കുക. അഥവാ ഇനി മാസ്ക് ഇല്ലെങ്കിൽ വിഷമിക്കണം, തോർത്തെടുത്ത് കിട്ടിയാലും മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായി ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ തന്നെ ശ്രദ്ധിക്കുക. ഇനി ആ ഒരു മരുന്ന് നിങ്ങളുടെ അലർജി എന്ന ആ പ്രോബ്ലം, അതായത് അലർജി കൊണ്ട് ഉണ്ടാകുന്ന തുമ്മല്, ചീറ്റല്, മൂക്കൊലിപ്പ്, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റുവാൻ നമ്മളൊരു എണ്ണയാണ് ഇവിടെ യൂസ് ആക്കേണ്ടത്. ആ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അൻപത് വെളിച്ചെണ്ണ വാങ്ങുക. ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ, ഓക്കെ, ഇരുന്നൂറ്റി അൻപത് എം എൽ വെളിച്ചെണ്ണ വാങ്ങുക. ശുദ്ധമായ വെളിച്ചെണ്ണ വാങ്ങുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ഒരു ചീനച്ചട്ടി, അതായത് നമുക്ക് തിളപ്പിക്കണം, അതിന് പാകമായിട്ടുള്ള ഒരു പാത്രത്തിൽ ഇത് ഒഴിക്കുക. ഒഴിച്ച ശേഷം അതിലേക്ക് നിങ്ങളുടെ കൈക്ക് ഒരു പിടി തുളസിയില എടുക്കുക. കൃഷ്ണ തുളസി ഇലയാണെങ്കിൽ അത്യുത്തമം. ഓക്കെ, അങ്ങനെ എടുത്ത ഒരു പിടി തുളസി ഇല ഈ എണ്ണയിൽ ഇടുക. അടുപ്പ് ഓൺ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഗ്യാസ് അടുപ്പിലാണെങ്കിലും വിറകടുപ്പിലാണെങ്കിലും നിങ്ങൾക്കത് ഉണ്ടാക്കാം. തീ വളരെ കുറച്ച് മാത്രം വെക്കുക. ഏറ്റവും കുറഞ്ഞ ആ ഒരു തീയിൽ വേണം ഈ ഒരു എണ്ണ തിളയ്ക്കുവാൻ. ഓക്കെ, അങ്ങനെ തീ കുറച്ച് വെച്ച് ഈ എണ്ണയെ തിളപ്പിച്ച് എടുക്കുക. അങ്ങനെ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലിട്ടിരിക്കുന്ന ആ തുളസിയില കരിഞ്ഞു മൊരിഞ്ഞ് ചാമ്പലായി പോകാൻ പാടില്ല, അത് കരിയാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്കും ഒരു പത വരും. ആ പത വന്ന് സ്റ്റോപ്പ് ആവുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യണം, അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക.
മനസ്സിലായല്ലോ? ഓക്കെ. അങ്ങനെ അത് ചൂട് ആറിയ ശേഷം ഒരു ചില്ല് കുപ്പിയിൽ ഒഴിച്ചു വെക്കുക. ഇതിൽ നിന്നും കുറച്ച് എണ്ണ എടുക്കുക, നിങ്ങളുടെ ഉച്ചന്തലയിൽ വെച്ച് തേക്കുക. മനസ്സിലായില്ലേ? തലയിൽ തേക്കുക. ഇത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം തേക്കുക. അങ്ങനെ മൂന്ന് ദിവസം വെച്ച് ഏഴാഴ്ച മുടങ്ങാതെ ചെയ്യുക. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ഏഴ് ആഴ്ച മുടങ്ങാതെ ചെയ്ത് കഴിഞ്ഞാൽ, ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അലർജിയുടെ പ്രശ്നം കൊണ്ടുള്ള തുമ്മല്, ചീറ്റൽ ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാറിപ്പോവും. രണ്ടാമത് ഈ അസുഖം ഉണ്ടാകത്തില്ല. രണ്ടാമത് ഈ അസുഖം ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് കിടിലം കിണ്ണം കാച്ചിയ മരുന്നാണ്. നിങ്ങളിത് ചെയ്ത് യൂസാക്കി നോക്കുക. സൂപ്പർ റിസൾട്ടായി കിട്ടുന്നത്. നൂറിൽ നൂറ് ശതമാനം പെർമനന്റ് റിസൾട്ട് നിങ്ങൾക്കതിൽ കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ ഈ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.